Attukal Jyothishastram പരിപാടിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പത്ത് മുതൽ പതിനാറ് വരെയുള്ള വാരഫലമാണ് ഇപ്പോൾ ശ്രദ്ധിക്കുന്നത്. മേടരാശി. അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മേടരാശി. മേടരാശിക്കാർക്ക് ഈ വാരം സഹോദരാദി ഗുണവും മനസ്സന്തോഷവും ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും പ്രതീക്ഷിക്കാം. ഉന്നത വിദ്യയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. സന്താനങ്ങളാൽ ഏതെങ്കിലും വിധത്തിൽ മനസ്സമാധാനക്കുറവോ വിട്ടുനിൽക്കേണ്ട അവസ്ഥകളൊക്കെ ഉണ്ടാവും. ശത്രുക്കൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. കണ്ടത്തിന് മുകളിലോട്ടുള്ള അസുഖങ്ങളും കഫരോഗാദികളൊക്കെ വർദ്ധിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ചെറിയ രീതിയിൽ കാലുവേദനയും നടുവേദനയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. മാന മനസ്സിന് എന്തെങ്കിലും പ്രയാസങ്ങളോ മറ്റുള്ളവരുടെ അപ്രീതികളോ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്ത് കാര്യം ചെയ്തു കഴിഞ്ഞാലും മറ്റുള്ളവർക്ക് പരാതികളും പരിഭവങ്ങളും എന്തെങ്കിലും വിധത്തിൽ തടസ്സങ്ങളും അനുഭവപ്പെടാൻ സാധ്യത കാണുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധിക്കുക. എടുത്തിയാട്ടം മുൻകോപം കഴിയുന്ന കുറയ്ക്കുന്നത് വളരെ നന്നായിരിക്കും. സമാധാനത്തോടുകൂടി എല്ലാ പ്രശ്നങ്ങളും കൈകാര്യം ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ദോഷപരിഹാരമായിട്ട് വിഷ്ണുപ്രീതി വരുത്തുക. വിഷ്ണുവിന് പാൽപ്പായസം കഴിപ്പിക്കുന്നതും തുളസിപ്പൂ കൊണ്ട് അർച്ചന നടത്തുന്നതും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ഗുരുവായൂർ ക്ഷേത്ര ദർശനം, ശ്രീകൃഷ്ണൻ്റെ മറ്റ് ക്ഷേത്രങ്ങളിൽ പോകുന്നതും ഒക്കെ വളരെ അനുകൂലമാണ്. ഇടവരാശി. കാർത്തിക മുക്കാലും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക കൂടി ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് ഇടവരാശി. ഇടവരാശിക്കാർക്ക് ഈ വാരം സഹോദര സ്ഥാനിയിൽ നിന്നും ഗുണാനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. കലാപരമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക് ഈ വാരം നന്നായിരിക്കും. മാതാവിനോ മാതൃബന്ധുക്കൾക്കോ അരിഷ്ടത ഉണ്ടാവും. വാഹന സംബന്ധമായിട്ട് ചെലവുകൾ വർദ്ധിക്കും. പുതിയ ഗൃഹം മോടി പിടിപ്പിക്കുന്നതിനോ അല്ലെങ്കിൽ ഗൃഹം മോടി പിടിപ്പിക്കുന്നതിനോ പുതിയ വീട് വയ്ക്കുന്നതിനോ വാഹന സംബന്ധമായിട്ടുള്ള റിപ്പയർ ചെയ്യുന്നതിനൊക്കെ ചെലവുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ പ്രത്യേകിച്ച് ഗൃഹം, വാഹനം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചെലവുകളൊക്കെ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. പിതൃഗുണവും പിതൃസമ്പത്ത് ലഭിക്കും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. പല വിധത്തിലുള്ള ധനലാഭങ്ങളൊക്കെ ഈ വാരത്തിൽ പ്രതീക്ഷിക്കാം. സന്താനങ്ങളാൽ വിഷമങ്ങളോ പ്രയാസങ്ങളോ മനസ്സമാധാനക്കുറവുണ്ടാവും. മറ്റുള്ളവരുടെ അപ്രീതിയൊക്കെ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കീഴ് ജീവനക്കാരിൽ നിന്നും താഴെയുള്ള ജീവനക്കാരിൽ നിന്നുള്ള എന്തെങ്കിലും ചെറിയ ചെറിയ പ്രയാസങ്ങളോ വിഷമങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എല്ലാം നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പൊതുവെ ഈ വാരം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം പ്രതീക്ഷിക്കാം.
മിഥുനരാശി. മകയിരത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴികയും തിരുവാതിരയും പുണർത്തിന്റെ മുക്കാലും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മിഥുനരാശി. മിഥുനരാശിക്കാർക്ക് ഈ വാരം ധനപരമായിട്ട് വളരെ നല്ലതാണ്. സഹോദര സ്ഥാനീയരുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളോ ബുദ്ധിമുട്ടോ വരാതെ ശ്രദ്ധിക്കണം. മാതാവിനോ മാതൃബന്ധുക്കൾക്കോ അരിഷ്ടതയൊക്കെ ഉണ്ടാവും. മാതാവുമായിട്ടോ മാതൃബന്ധുക്കളുമായിട്ടോ പ്രോപ്പർട്ടി സംബന്ധമായിട്ടോ ഭൂമി സംബന്ധമായിട്ടൊക്കെ ശത്രുതയ്ക്ക് സാധ്യത വളരെ കൂടുതലാണ്. തൊഴിൽപരമായിട്ടും ശത്രുക്കളുണ്ടാവും. ഉന്നത വിദ്യയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. കലാപരമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക് ഈ വാരം നന്നായിരിക്കും. പിതാവുമായിട്ടോ പിതൃബന്ധുക്കളുമായിട്ടോ അഭിപ്രായ വ്യത്യാസങ്ങളും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഈ വാരത്തിൽ മാറിക്കിട്ടും. കർക്കിടക രാശി. പുണർത്തിന്റെ അവസാനത്തെ പതിനഞ്ച് നാഴികയും പൂയും ആയില്യം കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കർക്കിടക രാശി. കർക്കിടക രാശിക്കാർക്ക് ഈ വാരം ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉന്നത വിദ്യയ്ക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. പിതൃഗുണവും പിതൃ സമ്പത്ത് ലഭിക്കാൻ സാധ്യതയുണ്ട്. സഹോദര സ്ഥാനീയരുമായിട്ട് അഭിപ്രായ വ്യത്യാസം വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ശത്രുക്കൾ വർദ്ധിക്കും. പ്രൊമോഷനൊക്കെ സാധ്യത ഉണ്ടാവും. പക്ഷേ അലച്ചിലും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ദുരിതങ്ങളും കൂടെ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അതായത് പ്രൊമോഷൻ കിട്ടി ചിലപ്പോൾ ആയിരം രണ്ടായിരം രൂപ കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും ഒരു അയ്യായിരം രൂപയുടെ ചിലവാക്കേണ്ട അവസ്ഥ വരും. അങ്ങനെ ചിലവുകൾ, ദൂരയാത്രകളൊക്കെ വീണ്ടും ഉണ്ടാവും. ചിലർക്ക് പ്രൊമോഷൻ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ദുരിതമായിരിക്കും. ചിലർ പ്രൊമോഷനെ വേണ്ടെന്ന് എഴുതി കൊടുക്കുന്നവർ ധാരാളം പേരുണ്ട്. കാരണം വീടിനടുത്തായിരിക്കും താമസിക്കുന്നത് അല്ലെങ്കിൽ ജോലി ചെയ്യുന്നത്. പ്രൊമോഷൻ കിട്ടുമ്പോൾ ചിലപ്പോൾ വീണ്ടും ഒരു അഞ്ഞൂറ് കിലോമീറ്ററിനപ്പുറമോ നൂറ് കിലോമീറ്ററിനപ്പുറമൊക്കെ കിട്ടിയാൽ അവർക്ക് ഫാമിലി വിട്ടു നിൽക്കേണ്ട അവസ്ഥകളൊക്കെ ഉണ്ടാവും. പല വിധത്തിലുള്ള ദുരിതങ്ങളും യാത്രാക്ലേശങ്ങളും അധിക ചെലവുകളും മനസ്സമാധാനക്കുറവുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഡ്യൂട്ടി ഭാരമൊക്കെ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ പോലീസുകാരൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ എട്ട് മണിക്കൂർ ഡ്യൂട്ടിക്കും പറയും, ചിലപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ ഡ്യൂട്ടി ചെയ്യേണ്ട അവസ്ഥകളൊക്കെ ഉണ്ടാവും. കാരണം അവരുടെ ജീവിതമാണ് ഏറ്റവും ബുദ്ധിമുട്ടും പ്രയാസങ്ങളും നിറഞ്ഞത്. അവരെക്കുറിച്ച് ആരും ചിന്തിക്കാറില്ല. ഏത് അടിപിടി ഉണ്ടെങ്കിലും ഓടിയെത്തേണ്ടത് അവരാണ്. അപ്പോൾ അവർക്ക് ഡ്യൂട്ടി എന്ന് പറഞ്ഞതില്ല. കാരണം ഉയർന്ന ഉയർന്ന സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും അവരുടെ ജീവിതം പോലും കുടുംബജീവിതം പോലും കളഞ്ഞിട്ടായിരിക്കും അവർ ഡ്യൂട്ടി ചെയ്യണത്. കാരണം ഡ്യൂട്ടി ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ തൊഴിൽപരമായിട്ട് വരാൻ സാധ്യതയുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു അതാണ്. അതുപോലെ ട്രാഫിക്കിൽ നിൽക്കുന്നവർ വളരെ പ്രധാനം. കാരണം നല്ല കടുത്ത വെയിലുള്ള സമയത്ത് അവർക്ക് ഡ്യൂട്ടി ചെയ്തേ പറ്റുള്ളൂ. എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധ. കാരണം നമ്മളൊരു ഹെൽമെറ്റ് വെച്ചിട്ട് കുറച്ച് നേരം യാത്ര ചെയ്യുമ്പോൾ തന്നെ നമ്മൾ തല വിയർക്കുകയും ബുദ്ധിമുട്ടുകൾ വരികയും ജലദോഷവും പനിയൊക്കെ വരണവർ ധാരാളം പേരുണ്ട്. അലർജിയുടെ അസുഖമുള്ളവരുണ്ട്. ഇപ്പോൾ ട്രാഫിക്കിലും പോലീസിലൊക്കെ ആണെങ്കിൽ തൊപ്പിയും വെച്ചുകൊണ്ടൊക്കെ ഇരിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അവർ സഹിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ പല യാത്രകൾ പല അല്ലെങ്കിൽ പല ഡ്യൂട്ടികളിലും ഓവറായിട്ട് ഡ്യൂട്ടി ചെയ്യുന്നവർ ധാരാളം പേരുണ്ട്. കഠിനമായിട്ട് ജോലി ചെയ്യുന്നവർ ധാരാളം പേര്, രാത്രി പകലും ജോലി ചെയ്യുന്നവരുണ്ട്. ഏതായാലും അങ്ങനെ ജോലി ഭാരം വർദ്ധിക്കാനുള്ള സാധ്യത ഈ വാരത്തിൽ കൂടുതലാണ്. സാമ്പത്തികമായിട്ടുള്ള ചെലവുകൾ വർദ്ധിക്കാം. ആരോഗ്യ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. കഫരോഗാദികളൊക്കെ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുക.
ചിങ്ങരാശി. മകം, പൂരം, ഉത്തരം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴി ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് ചിങ്ങരാശി. ചിങ്ങരാശിക്കാർക്ക് ഈ വാരം ദാമ്പത്യ സുഖവും മനസ്സന്തോഷവും ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും സൽകീർത്തിയും സമ്പത്തും പ്രതീക്ഷിക്കാം. ആഗ്രഹ സാഫല്യം ഉണ്ടാവും. ആരോഗ്യകാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദരാദി ഗുണം പ്രതീക്ഷിക്കാം. ഉന്നത വിദ്യയ്ക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളിലും വിജയ സാധ്യത തെളിഞ്ഞു വരും. പിതൃഗുണവും പിതൃ സമ്പത്ത് ലഭിക്കും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. പൊതുവെ ഈ വാരം നന്നായിരിക്കും. കന്നിരാശി. ഉത്തരത്തിൻ്റെ മുക്കാലും അത്തവും ചിത്രയുടെ ആദ്യത്തെ മുപ്പത് നാഴികയും കൂടി ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കന്നിരാശി. കന്നിരാശിക്കാർക്ക് ഈ വാരം ദാമ്പത്യപരമായിട്ട് ചെറിയ ചെറിയ പ്രയാസങ്ങളോ വിഷമങ്ങളോ ഉണ്ടാകും. ദാമ്പത്യ കലഹം വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉദര രോഗത്തിന് സാധ്യതയുണ്ട്. കർമ്മസംബന്ധമായിട്ട് പല വിധത്തിലുള്ള പ്രയാസങ്ങളും വിഷമങ്ങളുണ്ടാകും. തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങളുണ്ടാവും. ഉന്നത വിദ്യയ്ക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. കണ്ണിന് നയന രോഗത്തിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ചും ഈ സമയത്ത് ചൊവ്വ ചൊവ്വാപ്രീതി വരുത്തുക, ശനിപ്രീതി വരുത്തുക, ക്ഷേത്ര ദർശനമൊക്കെ വളരെ നന്നായിരിക്കും. ഏതെങ്കിലും വിധത്തിൽ യൂട്യൂബിലോ വാട്സപ്പിലോ മറ്റുള്ള രീതിയിലോ ഫലപ്രവചനങ്ങളൊക്കെ കേട്ടിട്ട് ബിസിനസ്സിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ വളരെയധികം നഷ്ടങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇപ്പോൾ ഒരുപാട് ജ്യോത്സ്യന്മാർ യൂട്യൂബിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പലരും എന്നെ വിളിക്കുന്നുണ്ട്, സാറ് ജ്യോതിഷത്തിൽ സമയദോഷമാണ്, കണ്ടകശനിയാണ്, ഏഴരശനിയാണെന്നാണല്ലോ പറയുന്നത്, പിന്നെ എന്തുകൊണ്ടാണ് മറ്റുള്ള ജ്യോത്സ്യന്മാരെല്ലാം ഇപ്പോൾ നല്ല സമയമാണ്, റോക്കറ്റ് പോലെ പോവും, കോടീശ്വരനാവും, ലോട്ടറി ലഭിക്കും എന്നൊക്കെ പറയുന്നത്? അവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ പറയുന്നതാണ്. സാധാരണഗതിയിൽ ആരെയും നമ്മൾ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ജോ നേരത്തെ വൈദ്യന്മാരെ നമ്മൾ അല്ലെങ്കിൽ ജ്യോത്സ്യ ഇത് ഡോക്ടർമാരെ തിരഞ്ഞെടുക്കും പോലെ നല്ല ജ്യോത്സ്യന്മാർ പറയുന്നതും വ്യക്തമായിട്ട് കേട്ട് മനസ്സിലാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഡോക്ടർമാരുടെ ഇടയിലും ജ്യോത്സ്യന്മാരുടെ ഇടയിലും മറ്റു ആൾക്കാരുടെ ഇടയിലെല്ലാം നല്ലതും ചീത്തയായിട്ടൊക്കെ ഉള്ള പലതും കാണും. അപ്പോൾ അത് നമ്മൾ കണ്ടെത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കുറച്ചൊക്കെ ജ്യോതിഷം നമ്മളും അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ഈ പറയുന്ന റോക്കറ്റ് പോകുമോ, കോടീശ്വര യോഗം വരുമോ, അല്ലെങ്കിൽ ലോട്ടറി ലഭിക്കുമോ, ഇതൊക്കെ പറയുമ്പോൾ ക്യാപ്ഷൻ കൊടുക്കുമ്പോൾ എല്ലാവരും അന്തം വിട്ട് ഇതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ആണ് ശ്രദ്ധിക്കുക. കാരണം അവർക്ക് ചിലപ്പോൾ ഏഴരശനി കണ്ടകശനിയൊക്കെ ആയിരിക്കും, സമയദോഷമായിരിക്കും, എല്ലാം നഷ്ടപ്പെടുന്ന സമയമാണ് ഈ യൂട്യൂബുകാരുടെ വാക്ക് കേട്ടിട്ട്. കാരണം മിക്കവാറും തൊണ്ണൂറ് ശതമാനം പേര് അവർ ജ്യോത്സ്യന്മാരല്ല. എല്ലാവരും പറയുന്നില്ല, തൊണ്ണൂറ് ശതമാനം ജ്യോതിഷമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നവരല്ല. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിക്കുക. ഈ പിന്നെ വളരെ ആലോചിച്ച ശേഷം മാത്രം തീരുമാനങ്ങൾ എടുക്കുക. നല്ല ജ്യോതിഷൻ്റെ ഉപദേശം തേടിയിട്ട് മാത്രം ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുക. ഇപ്പോൾ സമയം വളരെ മോശപ്പെട്ട സമയമാണ്. എന്തെങ്കിലും കാര്യത്തിന് ഇറങ്ങുന്നതിന് മുമ്പേ ബിസിനസ്സിലോ മറ്റു കാര്യങ്ങളിലോ പാർട്ട്ണർഷിപ്പിലോ ബിസിനസ്സിലോ തൊഴിൽപരമായിട്ടുള്ള കാര്യത്തിനോ അല്ലെങ്കിൽ വിദേശ യാത്രയ്ക്കൊക്കെ പോകുന്നതിന് മുമ്പേ ഒരു ജാതകം ജ്യോത്സ്യനെ കൊണ്ട് പരിശോധിച്ച ശേഷം മാത്രം മുമ്പോട്ട് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാതെ അവസാന നിമിഷം എല്ലാം നഷ്ടപ്പെട്ടിട്ട് അവസാനം ജ്യോത്സ്യൻ്റെ അടുത്ത് വന്നാൽ ജ്യോത്സ്യനൊന്നും ചെയ്യാൻ പറ്റില്ല. വളരെ സൂക്ഷിക്കുക.
തുലാം രാശി. ചിത്രയുടെ അവസാനത്തെ മുപ്പത് നാഴികയും ചോദ്യം വിശാഖത്തിൻ്റെ മുക്കാലും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് തുലാം രാശി. തുലാം രാശിക്കാർക്ക് പൊതുവെ ഈ വാരം ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും പിതൃഗുണവും പിതൃസമ്പത്ത് ലഭിക്കാൻ സാധ്യതയുണ്ട്. കർമ്മസംബന്ധമായിട്ട് പല വിധത്തിലുള്ള നേട്ടങ്ങൾ ഈ വാരത്തിലുണ്ടാകും. ഉന്നത വിദ്യയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാകും. ദാമ്പത്യ സുഖം ഈ വാരത്തിൽ പ്രതീക്ഷിക്കാം. കലാ ഉദ്ദേശി കലാപരമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക് പുതിയ അവസരങ്ങളൊക്കെ ലഭിക്കും. പ്രത്യേകിച്ചും കലാപരമായിട്ട് എന്തെങ്കിലും വിധത്തിൽ ബന്ധമുള്ളവർ, അതായത് ആഭരണം, വസ്ത്രം, മറ്റെന്തെങ്കിലും വാഹനമായിട്ട് ബന്ധപ്പെടുന്നത്, അതുപോലെ വീട് സംബന്ധമായിട്ടുള്ള ബിസിനസ് ചെയ്യുന്നവർ, പ്രധാന പ്ലംബിംഗ് ജോലി, പിന്നെ അതുപോലെ ഇലക്ട്രിക്കൽ പണികൾ, അതുപോലെ കൺസ്ട്രക്ഷൻ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക്, ബിസിനസ് ചെയ്യുന്നവർക്കെല്ലാം വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. ഏതെങ്കിലും വിധത്തിൽ സാമ്പത്തിക അഭിവൃദ്ധിയും ഐശ്വര്യവും ഈ വാരത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൊതുവെ ഈ വാരം നന്നായിരിക്കും. വൃശ്ചികരാശി. വിശാഖത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക അനിഴവും തൃക്കേട്ടയും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് വൃശ്ചികരാശി. വൃശ്ചികരാശിക്കാർക്ക് പൊതുവെ മനസ്സമാധാനക്കുറവും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവാം. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. പിതൃഗുണവും പിതൃസമ്പത്ത് ലഭിക്കും. കർമ്മസംബന്ധമായിട്ട് കുറച്ചൊക്കെ പ്രയാസങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. എല്ലാ കാര്യത്തിനും ചെറിയ ചെറിയ തടസ്സങ്ങൾ വരും. ദാമ്പത്യ സുഖം ഈ വാരത്തിലുണ്ടാവും. മാതാവിനോ മാതൃബന്ധുക്കൾക്കോ അരിഷ്ടതയുണ്ടാകാം. ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പൊതുവെ വലിയ മാറ്റങ്ങളൊന്നും വലുതായിട്ട് കാണുന്നില്ല. ചെറിയ ആരോഗ്യപരമായിട്ട് ഒഴിച്ച് ബാക്കി എല്ലാത്തിനും പൊതുവെ നന്നായിരിക്കും. ദോഷപരിഹാരമായിട്ട് വിഷ്ണുപ്രീതി വരുത്തുക. മഹാസുദർശന യന്ത്രം ധരിക്കുന്നത് നല്ലതാണ്. ധനുരാശി. മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് ആഴ്ച ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് ധനുരാശി. ധനുരാശിക്കാർക്ക് പൊതുവെ ഈ വാരം ദാമ്പത്യ സുഖവും മനസ്സന്തോഷവും ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും പ്രതീക്ഷിക്കാം. പല വിധത്തിലുള്ള ധനലാഭങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. സ്വന്തമായിട്ട് വീട് വയ്ക്കുന്നതിന് വാഹനം വാങ്ങിക്കുന്നതിനൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭം ഉണ്ടാകും. ഗൃഹവാഹനാദി ഗുണം പ്രതീക്ഷിക്കാം. മാതാവിനോ മാതൃബന്ധുക്കൾക്കോ അരിഷ്ടത ഉണ്ടാകും. കർമ്മസംബന്ധമായിട്ട് ശത്രുക്കളുണ്ടാകും. തൊഴിൽപരമായിട്ട് പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അസ്വസ്ഥതകളും സഹപ്രവർത്തകരിൽ നിന്നുള്ള പ്രയാസങ്ങളൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. എല്ലാം നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതെങ്കിലും വിധത്തിൽ മാനസികമായിട്ടോ ശാരീരികമായിട്ടുള്ള മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളുണ്ടെങ്കിൽ അതെല്ലാം നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കഴിഞ്ഞ നമ്മൾ സാധാരണഗതിയിൽ പോകുമ്പോൾ ഏതെങ്കിലും വിധത്തിൽ പഴയ പഴയ വേസ്റ്റുകളൊക്കെ എടുത്തുകൊണ്ട് പോകാതെ എടുത്തുകൊണ്ട് പോകുന്നവരാണ് പിച്ചക്കാർ. അതായത് ഭിക്ഷക്കാരാണ് സാധാരണ നമുക്ക് കഴിഞ്ഞത് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസത്തെ വേസ്റ്റുകളും കൂടെ എടുത്തുകൊണ്ട് പോകുന്നവർ. നമ്മൾ അന്നെന്നുള്ള വേസ്റ്റുകളെല്ലാം നമ്മൾ കളയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓരോ ദിവസത്തെ പ്രശ്നങ്ങൾ, അതായത് നല്ലത് മാത്രം ചികഞ്ഞെടുക്കുക, ബാക്കിയുള്ളതെല്ലാം വേസ്റ്റുകളെല്ലാം കളയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതായാലും നല്ലൊരു ദാമ്പത്യ ജീവിതവും ദാമ്പ ദാമ്പത്യ സുഖവും മനസമാധാനവും സന്തോഷവും എല്ലാ വിധത്തിലും ഉയർച്ചകളും ഈ വാരത്തിൽ പ്രതീക്ഷിക്കാം.
മകരരാശി. ഉത്രാടത്തിൻ്റെ മുക്കാലും തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴി കൂടി ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മകരരാശി. മകരരാശിക്കാർക്ക് അലർജി സംബന്ധമായിട്ടുള്ള അസുഖത്തിന് സാധ്യതയുണ്ട്. പിതാവുമായിട്ടോ പിതൃബന്ധുക്കളുമായിട്ടോ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. മാതാവിനെ വിട്ടു നിൽക്കേണ്ട അവസ്ഥകളോ മാതൃസുഖക്കുറവുണ്ടാവും. സഹോദരാദി ഗുണം പ്രതീക്ഷിക്കാം. ശത്രുക്കൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഏത് വിധത്തിലും തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. ഗൃഹനിർമ്മാണത്തിനോ വാഹന സംബന്ധമായിട്ടുള്ള കാര്യത്തിനൊക്കെ ചെറിയ ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്ത് കാര്യത്തിനും മനസ്സമാധാനക്കുറവ്, വിഷമങ്ങളൊക്കെ അനുഭവപ്പെടാനുള്ള യോഗം കാണുന്നുണ്ട്. ദോഷപരിഹാരമായിട്ട് വിഷ്ണുപ്രീതി വരുത്തുന്നത് വളരെ നന്നായിരിക്കും. ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടും. മഹാസുദർശന യന്ത്രം ധരിക്കുക, അല്ലെങ്കിൽ ത്രിപുരസുന്ദരി യന്ത്രം ധരിക്കുക. ദോഷങ്ങളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാവും. കുംഭരാശി. അവിട്ടത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴികയും ചതയവും പൂരുട്ടായിയുടെ മുക്കാലും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കുംഭരാശി. കുംഭരാശിക്കാർക്ക് പൊതുവെ ഈശ്വരാധീനമുള്ള സമയമാണ്. കുറച്ചൊക്കെ തടസ്സങ്ങളും പ്രയാസങ്ങളും കാണുന്നുണ്ട്. ദാമ്പത്യമായിട്ട് അത്ര നല്ല സമയമല്ല. ആരോഗ്യ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. വീഴ്ചകളും മുറിവുകളും അപകടങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ കാര്യത്തിനും ഒരു സ്പീഡ് കുറയ്ക്കുക. ചെലവ് നിയന്ത്രിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റുള്ളവരെ സഹായിക്കുന്നത് നല്ലതാണെങ്കിലും എല്ലാ കാര്യങ്ങളിലും ധനനഷ്ടം വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. ആർക്കും കടം വാങ്ങിച്ചു കൊടുക്കാതിരിക്കുക, കടം വരുത്താതിരിക്കുക. സാമ്പത്തികമായിട്ടുള്ള എല്ലാ ഇടപാടുകളിലും വളരെ ശ്രദ്ധിക്കുക. മറ്റുള്ളവരുടെ അപ്രീതി ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. എല്ലാ കാര്യങ്ങളിലും സാമ്പത്തികമായിട്ടുള്ള എല്ലാ ഇടപാടുകളിലും വളരെ സൂക്ഷിക്കുക. അഗ്നിഭയം ഉണ്ടാകാതിരിക്കാനും ശ്രദ്ധിക്കണം. മീനൻ രാശി. പൂരുട്ടായിയുടെ അവസാനത്തെ പതിനഞ്ച് നാഴി ഉത്രട്ടാതി രേവതിയും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മീനൻ രാശി. മീനൻ രാശിക്കാർക്ക് ഈ വാരം പൊതുവെ സാമ്പത്തിക അഭിവൃദ്ധിയും മനസ്സന്തോഷവും ഐശ്വര്യവും പ്രതീക്ഷിക്കാം. എങ്കിലും ദാമ്പത്യപരമായിട്ട് അത്ര നല്ലതല്ല. ചെറിയ സൗന്ദര്യപ്പിണക്കങ്ങളോ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. അലസത ഉണ്ടാവും. മുൻകോപം പിടിവാശിയും കഴിയുന്നതും കുറയ്ക്കണം. ഉന്നത വിദ്യയ്ക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. മാതൃഗുണവും മാതൃസമ്പത്ത് ലഭിക്കും. ഗൃഹവാഹനായ സൗഖ്യം പ്രതീക്ഷിക്കാം. ആഗ്രഹ സാഫല്യം ഉണ്ടാവും. ദാമ്പത്യമായിട്ട് ഒഴിച്ച് ബാക്കി എല്ലാ കാര്യ കാര്യത്തിനും ഈ വാരം നല്ലതാണ്. അലസത വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ദാമ്പത്യ കലഹം വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മുൻകോപം പിടിവാശിയും കഴിയുന്ന കുറയ്ക്കുന്നത് നന്നായിരിക്കും. ചെറിയ ചെറിയ കാര്യങ്ങളിൽ ദാമ്പത്യപരമായിട്ട് കലഹം മുൻകോപം വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ദോഷപരിഹാരമായിട്ട് ഭഗവതി ക്ഷേത്രത്തിൽ പോകുന്നതും ഭഗവതി ക്ഷേത്രത്തിൽ പോകുന്നതും ചൊവ്വാഴ്ച ദിവസം കെടാവിളക്കിന് നല്ലെണ്ണ ഒഴിച്ച് പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ നന്നായിരിക്കും. ചുവപ്പ് പുഷ്പം കൊണ്ട് അർച്ചന നടത്തുക. ചുവപ്പ് പട്ട് വാങ്ങിച്ചു കൊടുക്കുക. ദോഷങ്ങളൊക്കെ മാറിക്കിട്ടാൻ മദനകാമേശ്വരി യന്ത്രം ധരിക്കുന്നത് നന്നായിരിക്കും. ദാമ്പത്യമായിട്ട് ഐക്യത കിട്ടാൻ ഏറ്റവും നല്ലതാണ്. ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അസ്വസ്ഥതകളൊക്കെ മാറിക്കിട്ടും. ഈ ആഴ്ചത്തെ വാരഫലം ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും അടുത്ത ആഴ്ച കാണാം. കത്തുകൾ അയക്കേണ്ട വിലാസം: doctor Attukal Radhakrishnan, Rama Jyothishalayam, Manacaud P O, Thiruvananthapuram. Phone WhatsApp number nine double four seven four seven one seven double one. കത്തുകൾ അയച്ചിട്ട് കിട്ടാത്തവർക്ക് നേരിൽ ഫോൺ ചെയ്യാം. Nine double four seven four seven one seven double double one. വീണ്ടും അടുത്ത ആഴ്ച കാണാം.